2 മാസത്തിലധികം കാലം, നോർമലി 2 മാസമാണ്, പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഇന്ത്യ പാക് സംഘർഷം വരുന്നു. 10 ദിവസം കളി മുടങ്ങുന്നു, വീണ്ടും പുനരാരംഭിക്കുന്നു. ആ രീതിയിൽ 2 മാസം പിന്നിട്ട് ഏകദേശം 70-ലധികം മത്സരങ്ങൾക്ക് ശേഷം ഇന്ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൻ്റെ 18-ാം പതിപ്പിന് സമാപനമാവുകയാണ്. വലിയ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഇതുവരെ കപ്പടിച്ചിട്ടില്ലാത്ത 2 ടീമുകളാണ് ഇന്ന് വലിയ വേദി എന്ന് പറയുമ്പോൾ ലോകത്തിലെ നമ്പർ 1 കപ്പാസിറ്റിയിൽ 1.5 ലക്ഷത്തോളം പേർക്ക് ഇരിപ്പിടമുള്ള സ്റ്റേഡിയമാണ്. അവിടെ 2 പുതിയ ടീമുകൾ, അതായത് പഞ്ചാബ് കിങ്സ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. ഈ 2 ടീമുകളും ഇതുവരെ കിരീടം നേടാത്തവരായതുകൊണ്ട് തന്നെ പുതിയ ചാമ്പ്യന്മാർ ഇന്ന് ഉറപ്പാണ്. ആര് കപ്പടിക്കും എന്നതാണ് ചോദ്യം. പക്ഷേ T20 ക്രിക്കറ്റാണ്, നമുക്കൊരു തരത്തിലും പ്രവചിക്കാനായിട്ട് കഴിയില്ല. ഇതേ ടീമുകൾ ദിവസങ്ങൾക്ക് മുമ്പ് ഫസ്റ്റ് ക്വാളിഫയറിൽ ഏറ്റുമുട്ടിയപ്പോൾ വളരെ അനായാസമായിട്ട് വിരാട് കോഹ്ലിയുടെ ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സ് പഞ്ചാബ് കിങ്സിനെ ഇല്ലാതാക്കിയ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതേ പഞ്ചാബ് കഴിഞ്ഞ ദിവസം ഇതേ വേദിയിൽ മുംബൈ ഇന്ത്യൻസിനെ പോലെ വലിയ ഒരു ടീമിൽ 203 റൺസെല്ലാം പിന്തുടർന്ന് ഒരു ഓവർ ബാക്കി നിൽക്കെ പിന്തുടർന്ന് ജയിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതുകൊണ്ട് അൺപ്രഡിക്റ്റബിളാണ് T20 എന്ന് പറയാം. പക്ഷേ മൊത്തം നമ്മൾ മത്സരത്തിലേക്ക് വരുമ്പോൾ ഈ ഫൈനലിൻ്റെ ഒരു സവിശേഷത, ഇപ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇപ്പോൾ ഏകദിനങ്ങളിൽ മാത്രം, അതായത് ടെസ്റ്റ് ക്രിക്കറ്റൊക്കെ വിട്ട ഒരാളാണ് വിരാട് കോഹ്‌ലി. അദ്ദേഹം ഏകദേശം വിരമിക്കൽ, അതായത് ഇനിയിപ്പോൾ അദ്ദേഹം വൺ ഡേ ക്രിക്കറ്റിൽ മാത്രമേ രാജ്യാന്തര തലത്തിലുള്ളൂ. 18 സീസൺ, കഴിഞ്ഞ 18 17 സീസൺ, ഇത് 18-ാം സീസൺ. ഈ സീസൺ വരെ ഗംഭീരമായി കളിച്ച വിരാട് കോഹ്‌ലി RCBക്കൊപ്പം തന്നെയാണ് എപ്പോഴും ക്യാപ്റ്റനായിരുന്നു. ഇപ്പോൾ ക്യാപ്റ്റനല്ല അദ്ദേഹം. എങ്കിലും ഇതുവരെ അദ്ദേഹത്തിന് ലഭിക്കാത്തൊരു കിരീടമാണ് IPL എന്ന് പറയുന്നത്. അതുകൊണ്ട് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് എന്ന ടീം മാത്രമല്ല, ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവർ, വിരാട് കോഹ്‌ലി ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ആഗ്രഹിക്കുന്നുണ്ട് അദ്ദേഹത്തിന് ഈ കപ്പ് വേണം. പണ്ട് നമ്മളിങ്ങനെയൊക്കെ ആഗ്രഹിച്ചതല്ലേ? കാരണം മെസ്സിക്കൊരു വേൾഡ് കപ്പ് ലഭിക്കാതെ വന്നപ്പോൾ 2022 ഖത്തറിൽ നമ്മൾ കണ്ടതാണ്. സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്ന ഇതിഹാസ തുല്യനായ ഒരു താരം അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വേൾഡ് കപ്പ് ഇല്ലാതെ വന്നപ്പോൾ 2011 മുംബൈ വാങ്കഡെയിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ വലിയ പ്രതീക്ഷകൾ, വലിയ ലക്ഷ്യങ്ങളുമായിട്ട് ഇത്തവണ വിരാട് കോഹ്ലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ഗംഭീരമായിട്ട്, ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിൽ പോലും വളരെ ഗംഭീരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു, അതായത് ഗ്രൗണ്ടിൽ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ഒരു താല്പര്യമുണ്ട്, ഒരു വീര്യമുണ്ട്, ഒരു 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 തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഗെയിമിനോടുള്ള അദമ്യമായിട്ടുള്ളൊരു ആവേശമുണ്ട്. ആവേശം നമ്മളെല്ലാ മത്സരങ്ങളിലും കാണുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു കിരീടം വേണം എന്നുള്ളതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. സത്യം പറയാം, വിരാട് കോഹ്ലിക്ക് അത് വേണം. വിരാട് കോഹ്ലിയുടെ ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സ് അഥവാ RCB എന്ന ടീം ശക്തമാണ്.
ഈ ചാമ്പ്യൻഷിപ്പിൽ 2 മാസത്തിലധികം ദീർഘിച്ച ചാമ്പ്യൻഷിപ്പിൽ വളരെ കൺസിസ്റ്റൻ്റായിട്ട് പെർഫോം ചെയ്തിട്ടാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. കോഹ്ലി മാത്രമല്ല, രജത് പടിദാറാണ് ടീമിൻ്റെ നായകൻ. കോഹ്ലി കഴിഞ്ഞാൽ ആ ടീമിൽ നല്ല കുറേ ബാറ്റേഴ്സുണ്ട്. അതായത് ജിതേഷ് ശർമ്മ എന്ന വിക്കറ്റ് കീപ്പറെ നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഗംഭീരമായിട്ട് അദ്ദേഹം കളിക്കുന്ന ഒരു കാഴ്ച. ഫിൽ സോൾട്ട് എന്ന് പറയുന്ന വിരാട് കോഹ്ലിക്കൊപ്പം ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുന്ന ഒരാളുണ്ട്. നമ്മൾ അതായത് ഈ രണ്ട് പേരല്ലെങ്കിൽ മുൻനിര മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ ടീമിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിലേക്ക് വധേര ധാരാളം നല്ല ബാറ്റേഴ്സുണ്ട്. നല്ല ബാറ്റേഴ്സ് കളിക്കുന്ന ഒരു സംഘമാണ്. ബൗളിങ്ങിലേക്ക് വരുമ്പോഴൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ജോഷ് ഹേസിൽവുഡ് എന്ന് പറയുന്ന ഓസ്ട്രേലിയക്കാരനായ സീമറാണ്. അദ്ദേഹമായിരിക്കാം ഒരുപക്ഷെ, എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ ഫൈനലിൽ, ഇന്നത്തെ ഫൈനലിൽ ഒരു ഗതി നിർണ്ണയിക്കുന്ന ഒരാൾ ബാംഗ്ലൂരിന് അനുകൂലമായിട്ട്. കാരണം അദ്ദേഹത്തിൻ്റെ 4 ഓവർ മാത്രമാണെങ്കിൽ പോലും പുതിയ പന്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പേസ് ഉണ്ട്. പന്ത് കുറച്ച് ഓൾഡായി കഴിഞ്ഞാലും അദ്ദേഹത്തിന് നന്നായിട്ട് സ്വിങ് ചെയ്യിക്കാനായിട്ട് പറ്റുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് പഞ്ചാബ് കിങ്സ് ബാറ്റേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ 4 ഓവറുകളായിരിക്കാം. അദ്ദേഹം കൂടാതെ, അതായത് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് നിരയിൽ നല്ല സീമേഴ്സ്, അതായത് ഭുവനേശ്വർ കുമാറിനെ പോലെയൊക്കെയുള്ള നല്ല ബൗളേഴ്സ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ കളിയിൽ കാണുന്ന സുയാഷു എന്ന് പറയുന്ന സ്പിന്നറുടെ മികവ്, ഇങ്ങനെ നോക്കുമ്പോൾ ലൈനപ്പ് നോക്കിക്കഴിഞ്ഞാൽ ബാംഗ്ലൂർ ആ ലൈനപ്പ് വളരെ ശക്തമാണ്. ഇനി നമ്മൾ പഞ്ചാബിലേക്ക് വരുമ്പോൾ ശ്രേയസ് അയ്യർ കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയ്ക്ക് വേണ്ടിയിട്ട് കിരീടം നേടിക്കൊടുത്ത ഒരു ക്യാപ്റ്റനാണ്. ഇത്തവണ അദ്ദേഹം ഈ പുതിയ പഞ്ചാബ് കിങ്സിലേക്ക് വരുന്നു. റിക്കി പോണ്ടിങ്ങാണ് അമരത്തുള്ളത്. നല്ല കുറേ താരങ്ങൾ, ഇന്ത്യൻ താരങ്ങൾ, പ്രഭ്സിമ്രൻ സിംഗ് ഉണ്ട്, പ്രിയാൻഷു ആര്യ, ഈ രണ്ടുപേരാണ് ഇന്നിങ്സിന് ഓപ്പൺ ചെയ്യാറുള്ളത്. അതിനുശേഷം ജോഷ് ഇൻഗ്ലിസിനെ നമ്മൾ കഴിഞ്ഞ കളിയിൽ കണ്ടതാണ്. ജസ്പ്രീത് ബുംറയെ പോലെ ഒരാൾക്കെതിരെ ഒരു ഓവർ 20 റൺസ് എടുക്കുക എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമൊന്നുമല്ല. അത് നേടിയ ഒരാളാണ്. 50 അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് അദ്ദേഹം കളിച്ച് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ശ്രേയാംസ് വരുന്നത്. അതായത് അദ്ദേഹമാണ് ശരിക്കും മുംബൈ ഇല്ലാതാക്കിയ ഒരു ഇന്നിങ്സ് കാഴ്ചവെച്ച ആൾ. ഗംഭീരമായിട്ട് കളിച്ചിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ശേഷവും നല്ല ബാറ്റേഴ്സ് വരാനിരിക്കെ ബാറ്റിംഗ് ഇപ്പം ശശാങ്ക് സിംഗിനെയൊക്കെ പോലെയുള്ള ഏത് ക്രിട്ടിക്കൽ കണ്ടീഷൻസിലും വളരെ അനായാസം കളിക്കാവുന്ന, സ്കോർ നേടാവുന്ന ബാറ്റേഴ്സാണ് ശശാങ്കിനെ പോലുള്ള. അങ്ങനെ നോക്കുമ്പോൾ ബാറ്റിംഗ് ലൈനപ്പിൽ പഞ്ചാബ് ശക്തരാണ്. അവരുടെ ബൗളേഴ്സിലേക്ക് വരുമ്പോഴാണ് അർഷദീപ് സിംഗ് ഉണ്ട്, കൈൽ ജാമിസൺ ഉണ്ട്, സ്പിന്നറായിട്ട് യുസ്വേന്ദ്ര ചാഹലുണ്ട്, വൈശാഖുണ്ട്, ഇങ്ങനെ കുറേ ബൗളേഴ്സ് ഉണ്ടെങ്കിൽ പോലും ജോഷ് ഹേസിൽവുഡിനെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല ഒരു സീമറുടെ അഭാവം അവിടെയുണ്ട്. അതൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് മൊത്തം നമ്മൾ ടീമുകളെ വിലയിരുത്തുമ്പോൾ, മത്സരങ്ങളെയൊക്കെ വിലയിരുത്തി നോക്കുമ്പോൾ ഈ കപ്പ് RCBയിലേക്ക് പോവാൻ വലിയ ഒരു സാധ്യത ഞാൻ കാണുന്നു.
അതിന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിരാട് കോഹ്ലിയുടെ ഒരു ഇഷ്ടം, അതൊന്നാണ്. ആ ഇഷ്ടത്തിലേക്ക് നമ്മൾ മാത്രമല്ല, ഏകദേശം എല്ലാവരും വരുന്നുണ്ട്. രണ്ട്, നേരത്തെ പറഞ്ഞതുപോലുള്ള ജോഷ് ഹേസിൽവുഡ് എന്ന് പറയുന്ന സീമറുടെ ഒരു റോൾ അവിടെയുണ്ട്. അദ്ദേഹം ക്രിട്ടിക്കൽ മാച്ചസിലൊക്കെ നമ്മൾ വേൾഡ് കപ്പിന്റെ വൺ ഡേ വേൾഡ് കപ്പിന്റെ ഫൈനൽ ഉൾപ്പെടെയുള്ള വേദികളിലൊക്കെ കണ്ടത് വലിയ മാച്ചസിൽ വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളാണ്. ഇൻ കേസ് വിരാട് കോഹ്‌ലി ബാറ്റിങ്ങിൽ പരാജയപ്പെട്ടാൽ പോലും ഒരുപക്ഷെ ആ കുറവെല്ലാം നികത്തിക്കൊണ്ട് അത്യാവശ്യ റൺസ് ബാംഗ്ലൂർ നേടിയിട്ടുണ്ടെങ്കിൽ ആ റൺസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കാനുള്ള ഒരു കരുത്ത് ഹേസിൽ വുഡിനും സംഘത്തിനുമുള്ളത് കൊണ്ട് ഞാൻ പറയുന്നു, അല്ലെങ്കിൽ ഒരു പ്രഡിക്ഷൻ എന്ന രീതിയിൽ വ്യക്തമായ സാധ്യതകൾ പറയുന്നില്ല എങ്കിൽ പോലും ഹേസിൽ വുഡിന്റെ ഒരു പ്രത്യേക ഘടകത്തിൽ ഇത്തവണ RCB IPL 18-ാം പതിപ്പിൽ കിരീടം നേടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മൾ പഞ്ചാബിനെ കുറിച്ച് പറയണമല്ലോ. പഞ്ചാബ് ശ്രേയാസ് അയ്യർ എന്ന് പറയുന്ന ക്യാപ്റ്റൻ വളരെ ഗംഭീരമായിട്ട് കളിക്കണം. അതായത് ബൗളേഴ്സിൽ അർഷദീപ് സിംഗിനെ നമുക്കറിയാം, എങ്കിൽ പോലും അർഷദീപ് സിംഗ് കഴിഞ്ഞ മത്സരത്തിലൊക്കെ നന്നായിട്ട് അടി വാങ്ങിയ ഒരു ബൗളറാണ്. ചില ഘട്ടങ്ങളിൽ അദ്ദേഹം പെർഫോം ചെയ്യുമെങ്കിൽ പോലും പഞ്ചാബിന് പ്രധാനമെന്ന് പറയുന്നത് ബാറ്റേഴ്സാണ്. നല്ല ബാറ്റേഴ്സുണ്ട്, നല്ല സ്കോറും അവർ പിന്തുടരുന്നവരാണ്. ബാറ്റേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്താൽ പഞ്ചാബിന് ചെറിയ എഡ്ജ്. പക്ഷേ മൊത്തം വിലയിരുത്തുമ്പോൾ ഹേസൽവുഡ് പ്ലസ് കോഹ്ലി ബാംഗ്ലൂർ.